ഒരന്തവും കുന്തവും ഇല്ലാതെ ഇങ്ങനെ ചിന്തിച്ചിരുന്നപ്പോൾ എടുത്തൊരു വീഡിയോസാണ് കേട്ടോ. വീഡിയോസിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചാൽ ചെറിയൊരു റെസിപ്പിയും കാര്യങ്ങളും, ഒരു റെസിപ്പിയല്ല, ഒന്നൊന്നര രണ്ട് റെസിപ്പി ഉണ്ട് കൂട്ടിക്കോളി കേട്ടോ. അതൊക്കെ തന്നെയാണ് വീഡിയോ. പിന്നെ ചെറിയതായിട്ട് വയറുവേദന ഉണ്ട്, അതാണ് വയറിനെ നല്ലപോലെ ഒഴിഞ്ഞ് ശാന്തമാക്കണത് കേട്ടോ. വയറുവേദനൻ്റെ കാര്യം പറഞ്ഞ് ഈ വൈക്ക് വരണ്ടാന്ന് ഒരുപാട് മുന്നേ കുറച്ച് കമൻറ്റുകൾ വന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനത് പറയണില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനിതാക്കണ വേഗം അടുക്കളയ്ക്ക് ചെല്ലട്ടെ. അപ്പം മക്കളൊക്കെ അങ്ങോട്ട് സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനും കണ്ണനും പിന്നെ ഞങ്ങൾക്ക് രണ്ട് പണിക്കാരുണ്ട്. പിന്നെ ഇതാക്കണ മൂപ്പരും കൂടിയാണ് ഉള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ കഞ്ഞി വെക്കാനായിട്ട് പോവുകയാണ്. പണിക്കാർക്ക് കഞ്ഞി വേണമല്ലോ. കുറേ നേരം ഇരുന്ന് ഇരുന്ന് എന്തോ ചിന്തിച്ച് ചിന്തിച്ച് ഒരു എത്തും പിടിയും കിട്ടണില്ല. പിന്നെ വന്നിട്ട് രണ്ടാമതും ചിന്തയോട് ചിന്ത തന്നെയുണ്ട്, എന്ത് വേണമെന്നുള്ളത്. അപ്പോൾ ചിന്തിച്ച് ഒരു വട്ടം അങ്ങോട്ട് ചിന്തിച്ചിരുന്നാൽ പിന്നെ ഫുൾ ടൈം ഇതന്നെ കാര്യം പരിപാടി ഇട്ടേ, ചിന്തയോട് ചിന്ത, ചിന്തയോട് ചിന്ത. പിന്നെ അത് കാട് കയറിയിട്ടാണ് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. പണിക്കാർക്ക് കഞ്ഞി ഉണ്ടാക്കട്ടെ. ഞാൻ വേഗം പോയിട്ട്, സമയം ഇതാ 10 മണിയായിട്ടുണ്ട്. കഞ്ഞിക്കാർ വിളിക്കുമ്പോത്തിന് കഞ്ഞി ഉണ്ടാക്കണം. അപ്പോൾ കഞ്ഞി അവിടെ ആയിട്ടുണ്ട് കേട്ടോ. കഞ്ഞിയല്ല, ചോറ് അവിടെ ആക്കിയിട്ടുണ്ട്. ഉണ്ണിമുഖം കൊണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ചോറ് വെച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിക്ക് കുറച്ച് കഞ്ഞിവെള്ളം പാർന്നിട്ട് അങ്ങോട്ട് കഞ്ഞിയാക്കിയാൽ മതി. അതിക്ക് ഇനി ഒരു കുറച്ച് കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. കഞ്ഞിയാകുമ്പോൾ കൂട്ടാനും വേണമല്ലോ. അപ്പം കഞ്ഞിയും കൂട്ടാനും വെക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ക്യാമറ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സ്ഥാപിക്കട്ടെ കേട്ടോ. അങ്ങനെയാണല്ലോ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇതാക്കണ ആരും വീഡിയോ എടുത്ത് തരാനൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് എല്ലാ പരിപാടികളും എഡിറ്റിങ്ങും അതേപോലെ തന്നെ സൗണ്ട് കൊടുക്കലും വീഡിയോ പിടുത്തവും ഒക്കെപ്പാടെ ഞാൻ തന്നെയാണ്. അപ്പോൾ ആരെ കയ്യും കാലും പിടിക്കേണ്ട, ഞാൻ തന്നെയാണ് കേട്ടോ. ഈ ഒരു മറുതുണി എന്തിനാ ഉടുക്കണത് ചോദിച്ചാൽ കൈ തുടക്കാനാണ് കേട്ടോ. നനഞ്ഞ അപ്പയ്ക്ക് കൈ തുടക്കണം. അപ്പം അങ്ങനെ തുടച്ച് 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 മാക്സിൻ്റെ ആണെങ്കിലും ചുരിദാറിൻ്റെ ആണെങ്കിലും രണ്ട് തുടഭാഗത്തില്ല തുണിയിലൊക്കെ ആകെ കരി കേട്ടോ, ഭയങ്കര കരി, കരിമ്പം കുത്തൽ, അങ്ങനത്തെയൊക്കെ പരിപാടികളാണ്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം ഇങ്ങനത്തെ ഒരു തുണി കൊടുത്താൽ എങ്ങനെയുണ്ട്, അവിടെ തുടക്കുമല്ലോ എന്നുള്ളത് കേട്ടോ. എങ്ങനെയായാലും തുടപ്പ് വരും കേട്ടോ. ഭയങ്കരമായിട്ട് മാക്സിൽ വല്ലാതെ തുടക്കണ രണ്ട് സൈഡിലും. അപ്പോൾ ഭയങ്കര വൃത്തികേടാകുകയാണ്. അപ്പോൾ ഞാനൊരു തുണിയൊക്കെ എടുത്തിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ആ ബ്രൗണോ അങ്ങനെ എന്തോ ഒരു സാധനമല്ലേ, അപ്പോൾ അതൊന്ന് വാങ്ങണമെന്നുണ്ട്. അത് വാങ്ങിയാൽ അത് ഇട്ടിങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറല്ലേ. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കണം, അതാണ് എനിക്കിഷ്ടം. അപ്പം നമുക്ക് കഞ്ഞിക്ക് എന്താ ചോദിച്ചാൽ മീൻ പൊരിച്ചതും ചമ്മന്തിയാണ് കേട്ടോ. അത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ക്യാമറ ഞാൻ കുറച്ച് കൂടി അങ്ങോട്ട് പൊന്തിച്ച് വെക്കട്ടെ ഇത്തിരി സൗകര്യത്തിനെ. അപ്പോൾ അത് ഞാൻ ആ ട്രൈപ്പോഡ് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. 300 എത്രയോ ഉള്ളായിരുന്നു അതിന്.
അപ്പോൾ അതുമ്മ ഞാനൊന്ന് ചാർത്തി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടി എടുക്കട്ടെ. പിന്നെ അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അതൊന്ന് വരഞ്ഞെടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. പിന്നെ നല്ല അടിപൊളി ചമ്മന്തിയും കൂടി അരച്ചെടുത്താൽ നമ്മളെ പണിക്കാർക്കുള്ള പരിപാടിയായി. അപ്പോൾ കാന്താരി കുറേ പൊട്ടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിനിട്ടാണ് ചമ്മന്തി അരക്കണത്. അപ്പോൾ ഈ ഒരു രണ്ട് റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരാനുള്ളത്. പിന്നെ നമ്മളെ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. വയറുവേദന നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് അവിടെ. അവിടെ എന്തൊക്കെയോ പൊട്ടലും ചീറ്റലൊക്കെയാണ് നടക്കണത്. അപ്പം അതുങ്ങൾക്ക് മൈൻഡ് ചെയ്താൽ ചിലപ്പോൾ അവിടെ പോയി കിടക്കേണ്ടി വരും. അപ്പം മൈൻഡ് ആക്കണില്ല. ഫസ്റ്റ് ഞാൻ എന്റെ പണി അങ്ങോട്ട് എടുക്കണം കേട്ടോ. ആദ്യം എന്റെ പണി തീർക്കണം. എന്നിട്ട് ഒരു സമാധാനത്തോടെ അങ്ങോട്ട് കിടക്കാമല്ലോ, ആരും ശല്യപ്പെടുത്താൻ വരില്ല പിന്നെ. അപ്പം അങ്ങനെ ഇതാക്കണ ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. നമുക്ക് മീൻ പൊരിക്കണമല്ലോ. അപ്പം ഇങ്ങനെ മീൻ പൊരിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് മീൻ പൊരിക്കണം. അപ്പം ഞാൻ എന്റെ ചെറിയ റെസിപ്പി കേട്ടോ. എന്താ വെച്ചാൽ 2-3-4 ചെറിയുള്ളി, ഒരു 3-4 വെളുത്തുള്ളി, ഇത്തിരി ഉപ്പ്, ഇഞ്ചി, അതൊക്കെ പാട് പെരുംജീരകം കൂടി വേണം കേട്ടോ. അതൊക്കെ പാടെടുത്താണ്ട് ഈ കുഞ്ഞിക്കല്ലിലുണ്ടല്ലോ അതും കൊണ്ട് കുത്തിയെടുക്കാം കേട്ടോ. കുത്തിയോ അരച്ചോ എങ്ങനെ വെച്ചെടുക്കുക നിങ്ങൾക്ക്. അപ്പോൾ എനിക്ക് ഇതാക്കണ ചെറിയൊരു കല്ലുണ്ട്, ഇടികല്ലുണ്ട് കേട്ടോ. അപ്പോൾ അതിന്മേലൊന്ന് കുത്തിച്ചയച്ചെടുക്കണം. അപ്പോൾ വേഗം ഒന്ന് കുത്തിച്ചയച്ചെടുക്കട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ആദ്യമൊക്കെ ഞാനൊന്ന് കുട്ടികളെ സ്കൂളിൽ പോയി കഴിഞ്ഞേരം പിന്നെ ഞാനൊന്ന് വെറുതെ ഒന്ന് സ്ലോ ആയതാണ്, പരിപാടി സ്ലോ ആയതാണ്. ഇപ്പോൾ റെഡിയായി കേട്ടോ, ഇപ്പോൾ പവറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് മല്ലി, മുളക്, മഞ്ഞൾ ഒക്കെ പാടെ ചേർക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണയും പിന്നെ ഒരു ചെറിയൊരു മുറി നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, ആരോ മുറിച്ച് വെച്ച മുറിയായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് പീച്ചിട്ട് കൊടുത്ത്, അല്ലെങ്കിൽ സുർക്ക ഒഴിച്ചാൽ മതി കേട്ടോ. സുർക്ക വിനാഗിരി ഒഴിച്ചാലും മതി. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് മീനിൽ ചേർത്ത് കൊടുക്കട്ടോ. മീൻ ഇതാക്കുന്ന വലിയ മീനായിരുന്നു, വലിയ നമ്മളെ അയിലയായിരുന്നു. അപ്പോൾ ആ അയിലേനെ ഇതാക്കുന്നത് വെട്ടി നുറുക്കിയാണ്ട് 4 കഷ്ണങ്ങളാക്കി, 2 കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ 4 കഷ്ണങ്ങളാക്കണമെങ്കിൽ നമുക്ക് കറി വെക്കണം കേട്ടോ. അപ്പോൾ 4 കഷ്ണങ്ങളാക്കണില്ല, 2 കഷ്ണങ്ങളാക്കുന്നുണ്ട്. ഈ അയില പൊരിച്ചാൽ അങ്ങനെ അങ്ങോട്ട് രസമല്ലല്ലോ. മത്തി പൊരിക്കണ പോലെയൊന്നും അയില പൊരിച്ചാൽ അത്ര അങ്ങോട്ട് വൃത്തിയായി കിട്ടില്ല. ഒന്നാമത് ഉപ്പും മുളകൊന്നും പിടിക്കാത്തൊരു ചേലുണ്ടാവും കേട്ടോ അയിലക്ക്. അപ്പോൾ അങ്ങനെ ഒരു ചേമ്പിന്റെ ഇലന്റെ ചേലാണ് അയില. അപ്പോൾ എനിക്ക് പലപ്പോഴായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട്. മത്തിയാകുമ്പോൾ അതിന് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാൽ തന്നെ അത് എമ്പാടും ആയില്ലേ, എല്ലാ ഭാഗത്തേക്കും അതിന്റെ എരും പുളിയും കാര്യങ്ങളൊക്കെ എത്തിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും പൊരിച്ചെടുക്കാൻ. പക്ഷേ അങ്ങനെ ഈ ഒരു അയില പൊരിക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ആ ഒരു അതിന്റെ ഉള്ളിലേക്ക് ഇറച്ചീന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് തട്ടി അങ്ങോട്ട് കിട്ടൂല കേട്ടോ. മേലോട്ടൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് കരിഞ്ഞ് നിന്നാലും അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ആക്കി കിട്ടൂല. അപ്പം ഞാനിതങ്ങനെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. അതിന്റെ മസാലയും കാര്യങ്ങളൊക്കെ ഈ ഒരു മസാല ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കിക്കോളട്ടെ, നല്ല ടേസ്റ്റ് ആയിക്കാരം. നമ്മൾ മീൻ പൊരിച്ചത് നല്ല അടിപൊളിയായിക്കാരം. പണ്ടൊക്കെ ഇതാക്കണ ഉണക്കമീനായിരുന്നില്ലേ പണിക്കാർക്കൊക്കെ കൊടുക്കൽ. ഇന്നിപ്പോൾ ഉണക്കമീനൊന്നും വാങ്ങലില്ല. പൊതുവെ ഇപ്പോൾ പ്രഷറിന്റെ ഗുളികയും കൂടിയും കുടിക്കുന്നുണ്ട് മൂപ്പരാൾ. അപ്പോൾ ഇവിടെ ഉണക്കമീനാണ് അധികം അങ്ങോട്ട് വാങ്ങലില്ല കേട്ടോ. പപ്പടം വാങ്ങിയാലും മൂപ്പര് തിന്നലില്ല, ഞങ്ങൾക്ക് മാത്രമാണ് പപ്പടം വാങ്ങൽ. മൂപ്പര് ഇപ്പം മൂപ്പർക്ക് വെജ്ജ, അതുകൊണ്ട് ഞങ്ങൾക്കും വെജ്ജ, ഞങ്ങൾക്ക് വാങ്ങി തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉണക്കമീനൊക്കെ കൂട്ടിയ കാലം മറന്നിരിക്കുന്നു, കുറേ ആയി ഉണക്കമീൻ കൂട്ടിയിട്ട്. അപ്പോൾ മീൻ അവിടെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഞാൻ വേഗം ചമ്മന്തി എടുക്കട്ടെ കേട്ടോ. തേങ്ങക്കൊക്കെ നല്ല വിലയാണ്, എന്നാലും ഇപ്പോൾ ചമ്മന്തിക്ക് ചമ്മന്തി വേണമല്ലോ. അപ്പോൾ ഒരു ഒരു പഞ്ചപ്പെട്ട ഒരു തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതാക്കണ അരമുറി ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അതിക്ക് കാന്താരി മുളകും പുളിയും ഇഞ്ചിയും ഉണങ്ങിയ കുറച്ച് കരിവേപ്പിനില ഉണ്ടായിരുന്നു, അതും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ മുന്നേ ഇതാക്കണ മീനൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മീനിൽ എണ്ണയൊക്കെ പറന്ന്, എണ്ണയല്ല കേട്ടോ, വെളിച്ചെണ്ണയൊന്നും ഇപ്പം വാങ്ങാൻ തന്നെ പറ്റാത്തതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ വാങ്ങും. പിന്നെ ബാക്കി ഓയിലാട്ടോ. ഓയിലിന് ഇത്തിരി വില കമ്മിയുണ്ട്, സൺഫ്ലവറിനും ഉണ്ട് ഇത്തിരി വില കൂടുതൽ. അപ്പോൾ അങ്ങനെ മീൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേഗം ചമ്മന്തി അരക്കാൻ പോട്ടെ കേട്ടോ. ഇപ്പോൾ വിളി രണ്ടാം വിളി വന്നിട്ടുണ്ട്, കഞ്ഞി ആയിട്ടില്ലേ, കഞ്ഞി കൊടുത്ത് വിടുന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാം വിളി വന്ന് മൂന്നാം വിളിക്കെങ്കിലും നമ്മൾ ഈ പരിപാടികളൊക്കെ തീർത്താണ്ട് കഞ്ഞി കൊണ്ട് കൊടുക്കണം. അപ്പോൾ സമയം തന്നെ ഒരുപാടായിട്ടൊന്നുമില്ല, എന്നാലും ഭയങ്കര വെയിലാണ്. ഈ ഒരു നേരത്ത് നല്ല വെയിലാണ്, രാവിലെ നേരത്ത് നല്ല വെയിലാണ്, കാരണം ഭയങ്കര വെയിലാണ്. അപ്പം ഒരു ചെറിയൊരു മട്ടത്തിൽ കഞ്ഞി കിട്ടുകയാണെങ്കിൽ രസമല്ലേ. അങ്ങനെ ഒരു രസം ഉണ്ടാക്കിയാണ്ടാണ് ഇപ്പോൾ ഈ കഞ്ഞി ഉണ്ടാക്കണത് കേട്ടോ. കഞ്ഞിക്ക് ഇതാക്കണ കൂട്ടാനായിട്ടുണ്ട്. പിന്നെ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല പൈപ്പ് ഉണ്ടായിരുന്നു, പൈച്ചാൽ പിന്നെ കണ്ണ് കാണൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നൂഡിൽസ് വാങ്ങിക്കൊണ്ടുവന്ന്, അപ്പം ഞാൻ കണ്ണ് വാങ്ങിക്കൊണ്ടുവന്നാട്ടോ. അപ്പോൾ ഓന് വേണമെന്നാട്ടോ. അപ്പം ഇനി ഞങ്ങൾ രണ്ടാൾ നൂഡിൽസ് തിന്നണം. അതിൻ്റെ മുന്നേ കഞ്ഞി കൊടുത്തേക്കട്ടെ. ചമ്മന്തി ആണെങ്കിൽ ഭയങ്കര ഒടുക്കല ടേസ്റ്റും. കാരണം എന്താ വെച്ചാൽ നല്ല കാന്താരി, നല്ല എരിയില്ല കാന്താരി. അപ്പോൾ കാന്താരിയും പിന്നെ തേങ്ങയും ഉപ്പും കറിവേപ്പിൻ്റെ ഇല ഇഞ്ചി ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് രണ്ട് കറക്കലാണ്ട് കറക്കിയപ്പോൾ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻ അങ്ങനെ പൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നൂഡിൽസിൻ്റെ പരിപാടി നോക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് നൂഡിൽസ് തിന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പിയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ കുറേ ഉണ്ടല്ലോ, അപ്പോൾ കടയിൽ ഇഷ്ടം പോലെ ഉണ്ട്, വേറെ വേറെ എന്തൊക്കെയോ കമ്പനി ഉണ്ട്. ഇപ്പി രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പി തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ ഈ ഒരു പരിപാടിയും കൂടി ഇരിക്കട്ടെ. കഞ്ഞി അവിടെ റെഡി ആയിട്ടുണ്ടല്ലോ, കഞ്ഞി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിയും മീൻ പൊരിച്ചും കൂടി പാത്രത്തിലാക്കട്ടെ കേട്ടോ. ഈ ഒരു പാത്രം ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. വെറും ഒരു 300 എത്രയോ ആണ് ഉറുപ്പ്യ. പക്ഷെ നല്ല പാത്രം കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പാത്രം നല്ല, പക്ഷെ നല്ല പാത്രമാണ്. ചായയും കടിയും കറിയൊക്കെ കൊണ്ടാക്കാനായിട്ട് നല്ല ഉസാറൻ പാത്രമാണ്. അപ്പോൾ മൂപ്പർക്ക് ഇതാ പണിക്ക് കൊണ്ടാകാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഈ പാത്രത്തിൽ കറിയും ചായക്ക് കടി കൊണ്ട് ഇട്ട് കൊടുത്താലേ ദമ്മായിട്ട് അവിടെ നിന്നോളും, ഉഷാറായിട്ട് കൊണ്ടുപോകാം. പിന്നെ രണ്ട് പാത്രം നമ്മളിങ്ങനെ കൊണ്ടു കൊടുക്കണ്ടെന്നല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ കഞ്ഞി ഇതാക്കണ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കുടുക്കയിൽ തന്നെയാണ് ഞാൻ കഞ്ഞി കൊടുത്തയക്കണത്. ഇനിയിപ്പോൾ വേറൊരു കുടുക്കയിലാക്കൊന്നും വേണ്ട. ആകെ രണ്ടാൾ തന്നെ ഉള്ളൂ. അതിക്ക് രണ്ട് പാത്രം, രണ്ട് കയ്യിൽ ഇത്തിരി ഉപ്പ്, വലിയൊരു തള്ളക്കയ്യിലും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ വേഗം കഞ്ഞി കൊണ്ടുപോയി കൊടുക്കാൻ നിൽക്കട്ടെ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരനതാ ഓട്ടോറിക്ഷ സ്റ്റാർട്ടാക്കിയാണ്ട് കഞ്ഞി കൊണ്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഞാനായിട്ട് അതിന് തിരിയണ്ട. വെയിൽ കണ്ടില്ലേ, നല്ല ബമ്പം വെയിലാണ്. അപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് തന്നെ നൂഡിൽസ് തിന്നാന്ന് വിചാരിച്ച്. അപ്പോൾ ഇയാളെ കണ്ടോ, ഇയാൾ ഞങ്ങളെ സ്വന്തം കാക്കയാണ് കേട്ടോ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കാക്കയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാക്കാനെ വളർത്തണതല്ല, പക്ഷെ ഞങ്ങൾ എപ്പോൾ ചായ കുടിക്കാൻ ചോറ് തിന്നാൻ എന്ത് തിന്നാലും ഇവിടെ ഈ കൊലയമ്മ ഇരിക്കുകയാണെങ്കിലും മൂപ്പരാൾ വരും. ഇവിടെ കുറച്ച് നേരം ചുറ്റിപ്പറ്റി നിൽക്കും. പേടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതിനെ തൊടാൻ ചെന്നാലൊന്നും പേടിയില്ല, ഞങ്ങളെ കയ്യിൽ നിന്ന് തന്നെ കൊത്തി കൊണ്ടുപോകും. അങ്ങനെ കുറേ ആയി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണ്. കുറേ ആയി പറഞ്ഞാൽ കുറേ മാസങ്ങളായിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കണത്. തൊട്ടപ്പുറത്ത് അതിൻ്റെ കൂടുണ്ട്.
കാക്കയാണെന്നില്ല അഹങ്കാരം അതിനുമില്ല, മനുഷ്യനാണെന്നില്ല അഹങ്കാരം ഇക്കുമില്ല കേട്ടോ. ഞങ്ങൾ രണ്ടാളും നൂഡിൽസൊക്കെ തിന്നൊരു ഭാഗത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തോളൂ കേട്ടോ.